ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മേ ആണ്. ഒരു ചെറിയ ജലദോഷമൊക്കെ ആയിട്ട് ഒച്ചയൊക്കെ അടഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. നല്ല സൂപ്പർ മഞ്ഞ് കാലം വന്നു. കനത്തിൽ മഞ്ഞ് പെയ്യാൻ തുടങ്ങി. ഈ വർഷം നല്ല മഞ്ഞുണ്ടാവുന്ന വർഷമാണെന്നാണ് പറയണത്. പലരും പലതും പറയുന്നു. പക്ഷേ ഈ ഡിസംബർ ആയതോടുകൂടി മഞ്ഞ് പെയ്ത്തൽ തുടങ്ങി. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പം ഇത് ഉരുകി കേട്ടോ. എന്നാലും നല്ല തണുപ്പുള്ള നല്ല വൈറ്റ് ക്രിസ്മസ് ഒക്കെ ആയിരിക്കും എന്നുള്ളൊരു പ്രഡിക്ഷനിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് കമൻസ് ഇടയ്ക്ക് ഇങ്ങനെ വരും, ചേച്ചി നല്ല മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുക, എങ്ങനെയാണ് ജോലിയും വീട്ടിലെ പണിയും എല്ലാം കൂടെ കൊണ്ടുപോകുന്നത്, ആ അങ്ങനത്തെ വീഡിയോസ് ഇനിയും ചെയ്യുന്ന പറഞ്ഞ് നമ്മളങ്ങനത്തെ വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു ബ്രേക്കൊക്കെ വന്നു, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോസ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊരു നല്ല ടോപ്പിക്കാണ്. കാരണം സത്യം പറഞ്ഞാൽ ഒരു സ്ട്രഗിൾ തന്നെയാണ് കേട്ടോ. ചില സമയത്ത് ലൈഫിൻ്റെ ചില സീസണിൽ നമുക്കിതെല്ലാം ഭയങ്കര ഒരു മാനേജബിളായിട്ട് തോന്നും. നമുക്ക് നല്ല റുട്ടീൻസ് ഉണ്ടാവും, നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല അടുക്കിലും ചിട്ടയിലും പോകുന്ന പോലെ തോന്നും. പക്ഷേ ഉണ്ടല്ലോ, ചില സീസൺ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമ്മൾ, എൻ്റെ അവസ്ഥയാണ് പറയണേ, ഞാൻ തന്നെ വിചാരിക്കും, ഏ ഞാൻ എനിക്കിങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ആളാണോ, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്ന ആളാണോ, എനിക്ക് എന്താ ഇപ്പം എല്ലാം ഒക്കെ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തതെന്ന് നമുക്കെല്ലാവർക്കും തോന്നും. അങ്ങനെ തോന്നിയില്ല, എല്ലാം എപ്പോഴും ഒരു മെഷീൻ പോലെ അച്ചടിച്ച പോലെയാണ് പോകുന്നെങ്കിൽ അതിലെന്തോ കുഴപ്പമുണ്ടെന്നാണ് ഞാൻ എന്നോട് തന്നെ പറയുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഫോൾ സെമസ്റ്റർ ഫോൾ നമുക്ക് ഞാൻ ഫോൾ സെമസ്റ്ററും വിൻ്റർ സെമസ്റ്ററുമാണ് പൊതുവേ നമ്മുടെ വർക്ക് ലോഡിൽ ടീച്ച് ചെയ്യുക. ടീച്ചിങ്ങോ ലീഡർഷിപ്പോ എന്താണെങ്കിലും അത് ഫോളിലും വിൻ്ററിലുമാണ്. സ്പ്രിങ്ങും സമ്മറും ഞാൻ അവധി എടുക്കുകയാണ് ചെയ്യുക. അവധി അപ്പോൾ എൻ്റെ വർക്ക് ലോഡ് അങ്ങനെ കൂടുതലുണ്ടാവുക ഫോളിലും വിൻ്ററിലും ആയിരിക്കും. പക്ഷേ അത് ഓക്കെ, കാരണം എനിക്ക് ആ ഒരു മൂന്ന് മൂന്നര മാസം അവധി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് നല്ലൊരു ലോങ് ബ്രേക്ക് എൻ്റെ ലൈഫിലുള്ളപ്പോഴാണ് റീസെറ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ പിള്ളേരുടെ അവധിയുള്ള രണ്ട് സ്കൂൾ അവധി രണ്ട് മാസവും എനിക്ക് അവധിയാണ്. അപ്പം ആ വർക്ക് അങ്ങനെയാണ് ഈ ഫോളിലും വിൻ്ററിലുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ജോലി ഉള്ള സമയം. ഞാനപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ഞാൻ ഈ വർഷം പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ഇപ്പോൾ കോഴ്സ് വർക്കാണ്. ഫോർ ഇയേഴ്സിനുള്ളിൽ, ഫോർ ടു സെവൻ ഇയേഴ്സിനുള്ളിലാണ് തീർക്കേണ്ടത്. അപ്പം ഞാൻ സെവൻ ഇയേഴ്സ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഓരോരോ കോഴ്സായിട്ട് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഒന്ന് രണ്ട് ഇതൂടെ കഴിയുമ്പോൾ ചിലപ്പം മോർ ദാൻ വൺ കോഴ്സ് എടുക്കുമായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഈ ഫോളിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഫോളിലൊരു കോഴ്സ് എടുത്തു, വിൻ്ററിലോട്ടൊരു കോഴ്സ് എടുത്തിട്ടുണ്ട്. ഫോളിൽ ഫോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോൾ സെമസ്റ്ററാണ്, സെപ്റ്റംബർ തൊട്ട് ഡിസംബർ വരെ. വിൻ്റർ സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ ജാനുവരി തൊട്ട് ഏപ്രിൽ വരെ അങ്ങോട്ട് പോകും. അപ്പം അപ്പോൾ ഇവിടെ സെമസ്റ്റർ വൈസ് സെമസ്റ്റർ ആയിട്ടാണ്, മൂന്ന് മാസത്തെ കോഴ്സ് എന്നല്ല അതിൻ്റെ അർത്ഥം, സിക്സ് ക്രെഡിറ്റുള്ള വലിയൊരു കോഴ്സാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. നമ്മുടെ ഈ ഒരു മോസ്റ്റ്ലി നോർത്ത് അമേരിക്കൻ സ്ഥലങ്ങളിലൊക്കെ ക്രെഡിറ്റ് ബേസ്ഡ് സെമസ്റ്റർ ബേസ്ഡ് ആണ്. അപ്പോൾ ക്രെഡിറ്റ് സെമസ്റ്റർ അങ്ങനെ ആ കോഴ്സ് ചെയ്യുന്നതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു, അതും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട്. അതിനൊപ്പം ഞാൻ യൂട്യൂബ് കുറച്ച് കുറച്ചായിരുന്നു, എനിക്കങ്ങോട്ട് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല. ഈ വർഷം തുടങ്ങിയ സമയത്ത് ഞാൻ വേറെ ഒന്ന് രണ്ട് സോഷ്യൽ സോഷ്യൽ ആക്ടിവിറ്റീസൊക്കെ ഇച്ചിരി കൂടുതലായിരുന്നു. ഇപ്പം അത് പറ്റാത്ത, അതും അത്രയ്ക്ക് എനിക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കാലാവധി കഴിയാറായി, അതുകൊണ്ട് അതിപ്പം ഇല്ല. അങ്ങനെ ഈ ഒരു വർഷം കുറച്ച് തിരക്കായിരുന്നു. കുറച്ചൊക്കെ എൻ്റെ ഒരു എന്താ പറയുക ഓവർ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടുണ്ടായി ഉണ്ടായിട്ടുള്ള കുറച്ച് പ്രശ്നം. എന്തെങ്കിലും കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കിടന്ന് പെരുകി കുറേ കൂടുതലോ വേണ്ടാത്തതും കൂടെ ചെയ്യണ ഒരു സ്വഭാവമുണ്ട്. ആ ഒരു എന്താ പറയുക ബൗണ്ടറീസ് അങ്ങോട്ട് ക്ലിയറായിട്ട് വെക്കാൻ പറ്റത്തില്ല. ഇത്രേ ഇത്രേ പറ്റുള്ളൂ എനിക്ക്, ഞാൻ എനിക്ക് ഇത്രേ ഉള്ളൂ എന്ന് എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള ഒരു ഇനബിലിറ്റി എനിക്കുണ്ട്. ഒത്തിരി പേർക്കുണ്ട് കേട്ടോ. നമ്മൾ നമുക്ക് ആർക്കാണേലും അയ്യോ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അമ്പത് പേരുടെ സദ്യ ഞാനിപ്പം അങ്ങോട്ട് ശരിയാക്കുന്നൊക്കെ നമ്മൾ വിചാരിക്കും. ചിലപ്പോൾ നമ്മളെ കൊണ്ട് ഒക്കുമായിരിക്കും, പക്ഷേ ഒരു എക്സാമ്പിളാണേ. പക്ഷേ അത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ ടയേർഡാക്കും, നമുക്ക് ബേൺ ഔട്ടാകും. അങ്ങനെ ഒരു ചെറിയ ബേൺ ഔട്ട് സ്റ്റേജിലൂടെയാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നതും പൊക്കോണ്ടിരുന്നതും. അറ്റ് the same time എത്ര ബേൺ ഔട്ട് ആണേലും എന്താ പറയുക, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കുകയും വേണം. അപ്പോൾ ഈ വർഷം ഞാൻ പറഞ്ഞ പോലെ ഞാൻ എന്താ പറയുക എക്സസൈസ് രാവിലെ ചെയ്യുന്നത് കംപ്ലീറ്റ്ലി നിർത്തി. കോളേജിൽ ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട് അവിടെ എക്സസൈസ് ചെയ്യാൻ പോകാനായിരുന്നു. അത് തന്നെ ആഴ്ചയിൽ മൂന്നായി, രണ്ടായി, ഒന്നായി, ഇനി ഒന്ന് തന്നെ പൂജ്യമായി. അങ്ങനെ ഞാൻ നോക്കുമ്പം എൻ്റെ എൻ്റെ വളരെ ഞാൻ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ ചെറിഷ് ചെയ്തിരുന്ന എൻ്റേതായ പേഴ്സണൽ കാര്യങ്ങൾക്ക് പോലും സമയമില്ല എന്നല്ല പറയുക, ചിട്ടയില്ലാതെ അങ്ങോട്ട് പോകുന്നൊരവസ്ഥയൊക്കെയാണ്. അപ്പം പക്ഷേ ഇനി നമുക്ക് അങ്ങനെ എപ്പോഴും പോകാൻ പറ്റില്ലല്ലോ, നമുക്ക് തന്നെ ഒരു തലയ്ക്കൊരു ഇത് വരും അല്ലേ, ഇത് ശരിയല്ല എന്ന്. അപ്പോൾ അങ്ങനത്തെ ശരിയല്ലായികൊന്നുമില്ല, എന്തൊക്കെയോ ഒന്ന് മാറ്റിമറിക്കണം എന്നൊക്കെയുള്ളൊരു തോന്നൽ വരും. അപ്പം ഞാൻ വിൻ്ററിൽ എൻ്റെ കോഴ്സ് എടുത്തേക്കുന്നത്, ഞാൻ യൂഷ്വലി ഫോളിലെ കോഴ്സ് എൻ്റെ മൺഡേ നൈ ഈവനിങ് ഈവനിങ് ക്ലാസ്സായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറ്റിയിട്ട് എൻ്റെ തന്നെ അസോസിയേറ്റ് ഡീൻ പറഞ്ഞു, എന്തിനാണ് അങ്ങനെ നമ്മൾ എക്സ്ട്രാ, ഇപ്പം ഞാൻ പഠിക്കണതും വർക്കിൽ റിലേറ്റഡ് തന്നെയാണ്, എഡ്യൂക്കേഷൻ, നഴ്സിംഗ് ആ ഒരു ഫീൽഡിൽ തന്നെയാണ് ഞാൻ റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നതും. അതുകൊണ്ട് തന്നെ എൻ്റെ ഡേ എൻ്റെ വർക്ക് ടൈമിനുള്ളിലുള്ള ഒരു ക്ലാസ് ടൈം എനിക്ക് ഫിക്സായി. അപ്പോൾ അങ്ങനെ ഒരു അടുത്ത സെമസ്റ്ററിലോട്ട് ഇത്തിരി ഒരു ആശ്വാസമായി കേട്ടോ. പിന്നെ വീട്ടിലെ പണികളെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ ഷെയർ ചെയ്താൽ ചെയ്യാറുള്ളത്. അപ്പോൾ പിള്ളേർ വലുതായതുകൊണ്ടും കൂടിയുള്ള ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ ഒരു വൃത്തികെട്ട സ്വഭാവം ഉണ്ട് എനിക്ക്. എന്താ വെച്ചാൽ എൻ്റെ തലയിൽ കൂടെ പോയില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ നമ്മൾ എല്ലാം അങ്ങ് പെർഫെക്റ്റ് ആയിട്ട് അങ്ങനൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇപ്പം ഞാൻ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുവന്നു വെച്ചാൽ മോസ്റ്റ്ലി എൻ്റെ ക്ലീനിങ്ങൊക്കെ എങ്ങനെ കൊണ്ടുപോകുന്നതാണ്, അതിന് അതിനോടായിട്ടാണ് ഞാൻ ഇത്രയും വലിയ എന്താ പറയുക ആമുഖ വിവരണമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. ഞാൻ മോസ്റ്റ്ലി മോർണിംഗിലാണ് ക്ലീൻ ചെയ്യുക. മുന്നേ നേരത്തെ കണ്ടില്ലേ, ഒരു ലോഡ് തുണി അലക്കാനിടും. ഒരു ലോഡ് തുണി മിക്കവാറും അത് തല രാത്രിയിൽ അല ടൈം നമ്മളൊരു ഡിലേ സ്റ്റാർട്ട് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ അലങ്ങി വെച്ച് അലക്കിയിരിക്കുന്നുണ്ടാവും. അത് നേരെ എടുത്ത് ഡ്രയറിലിടുക, അടുത്ത ഒരു ലോഡ് തുണി ഇടുക. അപ്പോൾ തന്നെ ലോണ്ട്രി എന്നുള്ളതിൻ്റെ ശരിക്കും ക്ലീൻ ക്ലോത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. മടക്കി വെക്കണമെന്നൊക്കെ പിന്നത്തെ പരിപാടിയാണ്. വൈകുന്നേരത്തെയാണ്. മൂത്തവൻ്റെത് അവൻ്റെ റൂമിലോട്ട് കൊടുത്തു വിടും. മടക്കി വെക്കണം എന്ന് പറയും. ഞാൻ ഇടയ്ക്ക് പോയി നോക്കും, ഒന്ന് ഭീഷണിയൊക്കെ പെടുത്തുമ്പോൾ മടക്കി വെക്കും. ചിലപ്പം വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്ന പോലെ ചിലപ്പോൾ അത് ആ കൊണ്ടുപോയി തന്നെ ഇരിക്കുന്നുണ്ടാവും, അതിൽ തന്നെ എടുത്ത് ഇടുന്നുണ്ടാവും. ചില സമയത്ത് മടക്കി വെക്കും ഞാൻ. പക്ഷേ അത്ര മൈക്രോ മാനേജ് അങ്ങനെ ചെയ്യാറില്ല. ക്ലീൻ ക്ലോത്ത്സ് ഉണ്ടോ അത് അത് നോക്കുള്ളൂ. ചെറുതിൻ്റെത് മടക്കി വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ആ ഒരു ലോഡ് ലോ ലോണ്ട്രി അങ്ങനെ പോവും. പിന്നെ ഞാൻ ബ്രേക്ക് രാവിലെ നമുക്ക് ഡെയിലി രാവിലെ അത്ര ഭയങ്കര കുക്കിംഗ് ഇല്ലേ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും പിന്നെ ഇവരുടെ ലഞ്ച് പാക്ക് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ഓരോന്നോരോന്ന് നടക്കുമ്പം തന്നെ പാത്രങ്ങൾ ഞാൻ കഴുകി വയ്ക്കും. ഡിഷ് വാഷർ രാവിലെ എം ടി ചെയ്ത് കഴിഞ്ഞാൽ ഡിഷ് വാഷർ എം ടി നമ്മൾ തലേദിവസം കഴുകിയ എല്ലാ പാത്രങ്ങളും ഉണങ്ങിയിട്ടുണ്ടാവും. അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന പാത്രങ്ങളൊക്കെ ഡിഷ് വാഷറിൽ വെക്കാം. കൈകൊണ്ട് കഴുകേണ്ടതൊക്കെ കൈകൊണ്ട് കഴുകാം. ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ വലിയ പാത്രങ്ങളൊന്നും ഞാൻ ഡിഷ് വാഷറിൽ വെക്കില്ല, കൈകൊണ്ട് അരച്ച് വെക്കുക ചെയ്യാം. എന്ന് മാത്രമല്ല, പോവാനായിട്ട് റെഡി ആവുന്നതിന് മുമ്പ് തന്നെ അടുക്കള ഒന്ന് തുടയ്ക്കും കേട്ടോ. ഒന്ന് സ്പ്രേ ചെയ്ത് തുടയ്ക്കും. കാരണം നമ്മൾ രാവിലെ എന്തായാലും എഗ്ഗും മിൽക്കും അതും ഇതും ലഞ്ചൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ഒക്കെ എന്തായാലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് തുടച്ചിട്ട് പോവുകയാണെങ്കിൽ വൈകുന്നേരം വരുമ്പം ആരാണോ ആദ്യം വരുന്നത് അവർക്ക് നല്ല യോഗമുണ്ട് വൃത്തിയായിട്ട് വരാൻ. മിക്കവാറും ഞാനാവില്ല ആദ്യം വരിക, മനുവായിരിക്കും. അവൻ വന്ന് പിള്ളേർ പിന്നെ തോമസ് വന്ന് പിന്നെ നമ്മളെല്ലാവരും വന്ന് കഴിയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒക്കെ ഒന്ന് അലങ്കോലാകും കേട്ടോ. ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് നേരെ ഇടും. ഇപ്പം ഞാൻ ഡൈനിങ് ടേബിളിൽ ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു തുണി ഇട്ടിട്ടുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് തുടച്ചെടുക്കും. പിന്നെ ഉള്ളത് ഇവളുടെ കാര്യമാണ്. ഇവളിനെ രാവിലെ പുറത്ത് വിടും, പിന്നെ അകത്തോറും പുറത്ത് പോവും, അകത്തോറും ഈ മഞ്ഞ് ചോട്ടി ഇങ്ങോട്ട് വരാം. അതുകൊണ്ട് അവിടെ ഒരു തുണി ഇട്ടേക്കണത്. ഈ സോഫയെല്ലാം ഞാൻ കവർ ചെയ്തിട്ടേക്കുവാ. അതും എൻ്റെ ഒരു എന്താ പറയുക ഒരു സ്ട്രാറ്റജിയാണ് കേട്ടോ. ഈ നമ്മൾ നമ്മുടെ ലെതർ സോഫ താഴോട്ട് താഴെ താഴെ ഒരു നമുക്കൊരു ലിവിങ് റൂമുണ്ട്, അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ വൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡുള്ള ഇതിൻ്റെ സോഫകൾ മേടിച്ചു. തുണി ഇതുള്ളത് എനിക്കത് കുറേ നാളായിട്ട് മേടിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഈ രണ്ട് പിള്ളേരെ ഈ ഒരു പട്ടിയെ വെച്ചിട്ട് അതൊന്നും ഒന്ന് മെനക്കി ഇടാനുള്ള യോഗം നമുക്കില്ല. അപ്പം ഞാൻ ഈ ത്രോ ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ അത് മേടിച്ചിട്ട് ഇങ്ങനെ ഇട്ടേക്കാം. അപ്പോൾ ഇവൾക്ക് ചാടി അങ്ങോട്ട് കയറി രണ്ട് കുട അങ്ങോട്ട് കുടയുമ്പോൾ ഇത് അവൾക്ക് നല്ലൊരു ആശ്വാസം. പക്ഷേ അവിടെ മുഴുവനും ഇവള് ഈ ഹസ്കി യും ഗോൾഡൻ റിട്രീവറിൻ്റെയും കൂടെ ക്രോസാണ്. അതുകൊണ്ട് അത്യാവശ്യം ഷെഡിങ് ഒക്കെ ഉള്ളതാണ്. ഷെഡിങ് കുറവുള്ള ഒരു ഡോഗിനെ തപ്പി നമ്മൾ ബ്രീഡറിൻ്റെ അടുത്ത് പോയതാണ്, ഗോൾഡൻ ഡൂഡിലിൻ്റെ ബ്രീഡിനെ നോക്കിയിട്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, ഇവള് നമ്മളെ മയക്കിയെടുത്തു എന്ന് പറഞ്ഞ, നമ്മളെല്ലാം എന്നെ പ്രത്യേകിച്ച് മയക്കിയെടുത്തു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. അപ്പം നമ്മൾ ഈ ഒരു ത്രോ ബ്ലാങ്കറ്റ് ഇതിലോട്ടിട്ടിട്ടുണ്ടെങ്കിൽ അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇപ്പം എന്തെങ്കിലും പിള്ളേർ ചവിട്ടി കയറുമോ, അല്ലെങ്കിൽ ഈ മഞ്ഞല്ലേ, അപ്പോൾ ഇവള് മാംഗോ പുറത്ത് പോയിട്ട് ഓടി അങ്ങ് വന്ന് കയറുകയൊക്കെ ചെയ്ത് എന്തെങ്കിലും ചെളിയ വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴുകിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴുകി കഴുകി ഡ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൽ രോമമൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും പോകും. അപ്പം ഞാനതുകൊണ്ട് ആണ് കേട്ടോ ആ ഒരു തന്ത്രപരമായിട്ടാണ് ആ ഒരു തുണി ഇട്ടേക്കണം. പക്ഷെ കാണാനായിട്ടൊരു ലുക്ക് കുറവുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. ഞാൻ നമ്മൾ എന്താ പറയുക, നമുക്ക് കുറച്ച് ഇത് കഴിയുമ്പോൾ ഈ ഒരു വെള്ളം കുറച്ചുകൂടെ ആണെങ്കിൽ ഇച്ചിരി ഒരു മെച്ചുറായി കഴിയുമ്പോൾ ആ ഒരു പ്രശ്നം മാറുമെന്ന് വിചാരിക്കുന്നു. രാവിലെകളിൽ മടി കൂടാണ്ട് ചെയ്യുന്ന വേറൊരു കാര്യം ബെഡ്റൂം ബെഡ് എന്തായാലും വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. ഒരു ബെഡ്റൂമിലെ ഏറ്റവും വലിയ സാധനം എന്താ? ബെഡ്. അപ്പോൾ അത് വൃത്തിയായിട്ടുണ്ടെങ്കിൽ ഒരു ഇല്യൂഷനാണ് മുഴുവൻ വീടും വൃത്തിയായിന്ന്. അപ്പം ഞാൻ നമ്മളിപ്പം അടിച്ചു വാരി തുടയ്ക്കേണ്ട തരത്തിലുള്ള ഫ്ലോറാണ് ഡിഫറെൻ്റ് ആണ്. നമുക്കിവിടെ വാക്വം ചെയ്താൽ തന്നെ ആ പൊടികളൊക്കെ ഇങ്ങ് പോരും. അപ്പം ഞാൻ അവിടെ റോബോ വാക്വം വിട്ടിട്ടുണ്ട്. അത് പതുക്കെ എപ്പോഴെങ്കിലും ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് ഇതെല്ലാം ക്ലീനാക്കി അങ്ങ് പൊക്കോളും. അപ്പം നമ്മൾ വൈകുന്നേരം വരുമ്പം അത്യാവശ്യം പൊടി മാറിയിരിക്കും. റോബോ വാക്വം ഉണ്ടെങ്കിലും അത് മടിച്ച് നമ്മളെക്കാട്ടിലും മടിപ്പണിയാണ് റോബോ വാക്വം ചെയ്യുക. അതുകൊണ്ട് തന്നെ അതൊരു സ്റ്റിക്ക് വാക്വം വെച്ചിട്ടൊന്നും ഓടിക്കാണ്ട് പറ്റില്ല. അത് വൈകുന്നേരം ആണ് ചെയ്യുക, സമയമുള്ള വൈകുന്നേരങ്ങളിൽ. പക്ഷേ നമ്മളൊരു വീക്ക്ലി വൺസോ ഒക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ കുറച്ചും കൂടെ പവറുള്ള വേറൊരു വാക്വം ഉണ്ട്, ഒരു കോഡുള്ള വാക്വം ഉണ്ട്, അത് വെച്ചിട്ടും ഒന്ന് വൃത്തിയാക്കിയെടുക്കും. ഇതാ അപ്പോൾ ഇവളെ ഒന്ന് ഓടിച്ചിട്ടുണ്ട്. ഈ ഒരു റോബോ വാക്വം നമുക്ക് നമ്മ ഈ കട്ടിലിനടിയിലും സോഫയുടെ അടിയിലും ഒക്കെ പോയി പണിയെടുത്തിട്ടിങ്ങ് വന്ന് അത് അതിൻ്റെ ഇതൊക്കെ എംപ്റ്റി ചെയ്തോളും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ ഓടിച്ചിട്ടുള്ള ക്ലീനിങ്ങിന് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ് റോബോ വാക്വം. പക്ഷേ ഒരു ഭയങ്കര ഡീപ്പ് ക്ലീൻ അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ, അത് ഞാൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ ഒരു മടിപ്പണി ഒരു മടിപ്പണിക്കാരി അത്ര വിചാരിച്ചാൽ മതി. പിന്നെ മേളിൽ വന്ന് വന്നപ്പോഴത്തേന് ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ എണീറ്റ് തന്നെ ബെഡൊക്കെ മേക്ക് ചെയ്തിട്ടാവും പോവുക. പക്ഷേ ചില ദിവസങ്ങളിൽ ഓൾറെഡി തോമസ് എണീറ്റുണ്ടാവില്ല. അപ്പം പിന്നെ ബെഡിൽ കിടക്കുന്നവനെ ഇട്ടിട്ട് ബെഡ് മേക്ക് ചെയ്തിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. തോമസ് എണീറ്റ് ചില ദിവസങ്ങളിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു പുള്ളിക്കാരനും. നല്ല രാവിലെ തിക്കും തിരക്കും ഓട്ടം ബഹളമൊക്കെയാണ്. അപ്പം ഞാൻ പിന്നെ മേളിലോട്ട് വരുന്ന ഇപ്പോഴാണ് കേട്ടോ, കുളിച്ചിട്ട് കുളിക്കാനൊക്കെ ആ വരുന്ന സമയത്ത് റെഡിയാവാൻ വരുന്ന സമയത്ത് മേളത്തെ ബെഡും മേക്ക് ചെയ്തിടും. മേളത്തെ ഇതിൽ ഇത് വരില്ല കേട്ടോ, നമ്മുടെ റോബോ വരില്ല. അതുകൊണ്ട് അത് അതിനെ സ്റ്റിക്ക് വാക്വം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. രാവിലെയല്ല വൈകുന്നേരങ്ങളിലാണത് ചെയ്യുക. എന്ന് വെച്ച് എല്ലാ വൈകുന്നേരവും ചെയ്യത്തുമില്ല കേട്ടോ. അപ്പോൾ ഈ ഇന്നത്തെ വൈകുന്നേരം എന്തുണ്ടായെന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്.
ഇപ്പം പിന്നെ ഉള്ളത് വാഷ് വാഷ്റൂമുകളാണ്. ആ വാഷ്റൂമുകളിൽ നമ്മൾ എന്തായാലും പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ സമയത്ത് എന്തായാലും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്നിങ്ങനെ തട്ടിത്തെറിച്ചിട്ടുണ്ടാവും. നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. ഒന്ന് നോക്കിയാൽ അറിയാം, നമ്മുടെ മിററിലും അവിടെ ഇവിടെ സൈഡിലൊക്കെ ഇങ്ങനെ ഒന്ന് പുള്ളി പുള്ളിയായിട്ടൊക്കെ തെറിച്ചിട്ടുണ്ടാവും. വെള്ളമാവാം, സോപ്പാവാം, നമ്മൾ ഇങ്ങനെ റിൻസ് ചെയ്ത് നമ്മൾ തന്നെ തെറിക്കണതാവാം. അപ്പം ഞാനത് അതൊരു ഒരു ഒരു റിച്വൽ പോലെയാണ്, ഒന്ന് രാവിലെ എപ്പോഴെങ്കിലും. അപ്പം ഞാൻ ഇടയ്ക്ക് ഇത്തിരി എന്താ പറയുക, പെർഫ്യൂം അങ്ങനെ ഭയങ്കര അടിച്ച് പതപ്പിച്ചിട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. മോസ്റ്റ്ലി നമുക്ക് ഞങ്ങൾ നമ്മുടെ അവിടെ പെർഫ്യൂം ഫ്രീ അല്ല, വർക്ക് പ്ലേസ് പെർഫ്യൂം അടിക്കാം. എന്നാലും ഭയങ്കര ഇങ്ങനെ കുത്തണ പെർഫ്യൂം മണമൊക്കെ ആയിട്ട് എനിക്കത് ആരെങ്കിലും അങ്ങനെ ഒരു ഭയങ്കര തലവേദനയാണ്. അപ്പം ഞാൻ വിചാരിക്കും മറ്റുള്ളവർക്കും അങ്ങനെയല്ലെന്ന്. ഞാൻ ഞാൻ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ സെറാവയുടെ ക്രീമാണ്, ബോഡി ലോഷൻ യൂസ് ചെയ്യുമല്ലോ, ആ ബോഡി ലോഷനിലോട്ട് ഒരു ചെറിയ സ്പ്രേ, എന്നിട്ട് അത് പൾസ് പോയിൻറ്റുകളിൽ ആ ഒരു ക്രീമോട് ക്രീമിൽ ഇത് ചെയ്ത് മിക്സ് ചെയ്തിട്ടുള്ള അതെനിക്ക് സെഫോറയിൽ നിൽക്കണ ഒരു പെൺകുട്ടി പറഞ്ഞതാണ് കേട്ടോ. അവർ പെർഫ്യൂമിൻ്റെ ടെക്നിക്ക് അവർ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒരു പെർഫ്യൂം വാങ്ങുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പറഞ്ഞതാണ്. അവളെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ബ്ലാക്കാണ്, ഈ പറഞ്ഞ തന്ന ആളൊരു ബ്ലാക്കാണ്. അപ്പോൾ അവൾ പറയുകയാണ്, എനിക്കിങ്ങനെ പെർഫ്യൂമുകൾ മിക്സ് ചെയ്തിട്ട് ഞാൻ ബോഡി ലോഷനിൽ ഇങ്ങനെ ഇച്ചിരി സ്പ്രേ ചെയ്യും, എന്നിട്ട് വെക്കും, അത് ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനത് ട്രൈ ചെയ്ത് തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ അത് അങ്ങനെ ശ്രമിച്ചിട്ടില്ലാത്തവർ വേണമെന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഈ ഓഡർ ഫ്രീ ആയിട്ടുള്ള ന്യൂട്രൽ സ്മെല്ലുള്ള ബോഡി ലോഷൻസ് ഉണ്ടല്ലോ, അത് ഞാൻ സെറാവയുടെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ആ സെറാവയുടെ ക്രീമിൽ ഒന്നോ രണ്ടോ ചെറിയ സ്പ്രേ അടിച്ചിട്ട് ആ ഒരു ബോഡി ലോഷൻ നമ്മൾ നമ്മുടെ അണ്ടർ ആംസിലോ കൈ ഇങ്ങനെ കുറച്ച് എന്താ പറയുക പൾസ് പോയിന്റിലൊക്കെ യൂസ് ചെയ്താൽ നല്ല ഒരു ഇഫക്റ്റ് കുറേ നേരം നിൽക്കുന്ന പോലെ എനിക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ രാവിലെ സ്കൂളിൽ ഇവരെ കൊച്ചിനെ സ്കൂളിലാക്കുക പോവാ, തിരിച്ചു വന്ന് വൈകുന്നേരം ഞാനിന്നൊരു എക്സസൈസോടുകൂടിയാണ് ഈവനിങ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, വീക്കെൻഡിൽ പറ്റിയില്ല. കുറച്ച് നല്ല പച്ചപ്പയർ, നല്ല അടിപൊളി വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോരൻ വെക്കണമെന്ന് വിചാരിച്ചിട്ട് സുക്കിനി മേടിച്ചിട്ടുണ്ട്. ആസ്പ്രാഗസ് കുറച്ച്, ഇത് രണ്ട് ബേക്ക് സുക്കിനി ആസ്പ്രാഗസും ബേക്ക് ചെയ്യാം. ബെയർപ്പോ ഒരു കുക്കിയാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ മേടിച്ച അടുത്ത ദിവസങ്ങളിൽ. പഴം, യോഗട്ട് ഡ്രിങ്ക്, പാസ്ത വെക്കണം അടുത്ത ദിവസം. പാസ്ത സോസ്, ബീഫ് പാസ്ത വെക്കാനാണ്, അതിന് മിൻസ്ഡ് ബീഫ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു എന്താ പറയുക ഗമ്മി, വൈറ്റമിൻ ഗമ്മീസ് മേടിച്ചിട്ടുണ്ട്. കാരണം ഇവർക്ക് എന്താ പറയുക ഒരു വിൻ്ററൊക്കെ വരുമല്ലേ, ഒരു കുറച്ച് എന്തെങ്കിലുമൊക്കെ വൈറ്റമിൻസൊക്കെ ഇരിക്കട്ടെ എന്ന് വെച്ചു. ചിക്കൻ ബേക്ക് ചെയ്യണം. ഈ ഒരു മീൽ പ്രെപ്പ് ഞാൻ അടുത്ത ദിവസം ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാൻ കാണിക്കാം.
മുട്ട മേടിച്ചിട്ടുണ്ട്. സീ വീഡ്സ് ഇവന് വലിയവന് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും കഴിച്ചു തുടങ്ങി. അപ്പം എനിക്ക് കുഴപ്പമില്ല. വലിയ അവന് സ്കൂളിൽ നിന്ന് കിട്ടാന്ന് തോന്നുന്നു. ആ ഒരു കുറച്ച് നാളായിപ്പം ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ മേടിക്കണം. ഇതെന്താ ക്രീം ചീസിൻ്റെ ഡിപ്പാണ്. ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്യാം. ഇതൊരു വെജിറ്റബിൾ ബ്ലെൻഡാണ്. ശരിക്കും ഇത് സ്റ്റിർ ഫ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണത് ഈ പടത്തിൽ കാണുന്ന വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് നല്ല റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്കത് നേരെ കുക്ക് ചെയ്താൽ മതി. ഇത് ചെറിയ ബിസ്ക്കറ്റ് സ്കൂളിൽ കൊണ്ടുപോകാൻ, ക്രീം, ആ ഒരു വിപ്പിംഗ് ക്രീം പാസ്തയിലും മറ്റാവശ്യങ്ങൾക്കും. പിന്നെ കുറച്ച് മാംഗോയുടെ പ്യൂരി മേടിച്ചിട്ടുണ്ട്, അത് ഇവർക്ക് ഇതടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവളെ കുളിപ്പിക്കുക, ഇവളായിരുന്നു ഒരു വലിയ പരിപാടി. ഇവളെ കുളിച്ച് മെനയാക്കിയെടുത്തു. ഞാൻ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു, തോമസ് വന്ന് പിക്ക് ചെയ്തു. ഒരു ഇതാണ് കേട്ടോ, അവൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല പോകാൻ. പക്ഷെ പോയി ഗ്രൂംഡായി കുളിച്ച് സുന്ദരിയായപ്പോൾ അവർ കഴുത്തിൽ ക്രിസ്മസ് അല്ലേ വരുന്നത് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അങ്ങനെ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. തലയത്തുണ്ടായിരുന്ന രണ്ട് ബാക്കിയുള്ള രണ്ട് ബ്രെയിൻ സെൽസ് പോയ പോലത്തെ എന്തോ ഒരു വെയിലി പോലെയാണ് കേട്ടോ വന്നു കഴിഞ്ഞിട്ട്. പക്ഷെ നല്ല മണവും നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് കുറേ നേരം നമ്മളും അവളെ കൊടുത്ത് കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും വൃത്തികേടാവും. രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ കൂടിയിട്ടാണ് നമ്മൾ കുളിപ്പിച്ചത്. എല്ലാ മാസവും കുളിപ്പിക്കേണ്ട കാര്യം, പക്ഷെ നമുക്ക് സമയം കിട്ടാറില്ല, ഒന്നാമത്തെ കാര്യം. ഞാൻ ശരിക്കും ഈ വർഷം ഉണ്ടല്ലോ, അത് ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക, അത് ആ ഒരു പണി ചെയ്യുന്ന കൊടുത്ത് ഞാൻ പറയാമായിട്ട് ഇന്നെനിക്ക് കുറച്ചധികം കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യണം. ഒരു പതിനഞ്ച് മിനിറ്റ് ഡീക്ലട്ടർ ചെയ്യണം. നമ്മുടെ ഐഡിയൽ നമ്മളുണ്ടല്ലോ, ഐഡിയൽ ഞാൻ ജോലി ജോലിയിൽ നിന്ന് വരുമ്പം തന്നെ, അല്ലെങ്കിൽ ഒരു എൻ്റെ മനസ്സിലൊരു പ്ലാനിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡീക്ലട്ടർ ചെയ്യണം. പിള്ളേരുടെ എന്തെങ്കിലും കബോർഡൊക്കെ ഒന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അത് ചെയ്യണം ഇത് ചെയ്യണം, മല എന്താ പറയുക, മലപ്പുറം കത്തി ഇപ്പോൾ കുത്തും എന്നൊക്കെ പറഞ്ഞാൽ വരാം. പക്ഷേ എനിക്ക് പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം എന്തോ ഒരു സംഭവം ഉണ്ടായി. എൻ്റെ എനിക്ക് പിന്നെ ആ എൻ്റെ മൂഡ് പോയി മൂഡ് പോയി എനിക്കിനി സൗകര്യമില്ല എന്നുള്ളൊരവസ്ഥയായിട്ടോ. അപ്പോൾ ഞാൻ കുക്കും ചെയ്തില്ല, ക്ലീനും ചെയ്തില്ല. നേരെ പുറത്ത് പോയിട്ട് എല്ലാവരുടെ പുറത്ത് പോയി ഭക്ഷണം കഴിച്ചു. കുറേ നേരം വണ്ടിയിലൊക്കെ ഡ്രൈവ് ചെയ്തു. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രിവിലേജസിനൊക്കെ ഭയങ്കരമായും ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കണം ലൈഫിനോട്. കാരണം വെച്ചാൽ അങ്ങനെ തോന്നുമ്പോൾ എനിക്കിന്നിപ്പോൾ സൗകര്യമില്ല കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, വാ നമുക്ക് പോവാം എന്ന് പറയാനായിട്ട് ഉള്ള അതെനിക്ക് തോന്നുന്ന ആ ഒരു സ്വാതന്ത്ര്യം വരുന്നത് നമുക്ക് ജോലി ഉള്ളതുകൊണ്ടും അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങളുള്ളതുകൊണ്ട്. അതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് നമുക്ക് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും വിഷമമാണെങ്കിലും സങ്കടമാണേലും നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുമല്ലോ. എനിക്ക് സ്ട്രെസ്സാണ് കേട്ടോ, സങ്കടം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് എന്താ പറയുക, അസൈൻമെൻറ്റ് എൻ്റേത് സബ്മിറ്റ് ചെയ്യണം. പത്ത് പിള്ളേർ സ്റ്റുഡൻസിൻ്റെ അസൈൻമെൻറ്റുകളുണ്ടായിരുന്നു.
ഓരോ അപ്പീല് കാര്യങ്ങൾ അങ്ങനത്തതൊക്കെ. അപ്പം എല്ലാം കൂടായിട്ട് എനിക്കെന്താ പറയുക, ആകെ തലയ്ക്ക് ഇങ്ങനെ ഒരു തിമിരി പിടിച്ച പോലെ ആയിപ്പോയി. ഞാനിങ്ങനെ ഓർക്കുകയാണ്, എനിക്ക് എന്താ പറയുക, ഈ ഒരു ജോലി നമ്മളിങ്ങനെ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. ചെറിയൊരു സ്ട്രെസ്സിലോട്ട് പോകണ പോലെ തോന്നുന്നു. വെച്ചാൽ ഒത്തിരി നമ്മുടെ കയ്യിലോട്ട് വരുന്നൊക്കെ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നം സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് എനിക്ക് പ്രശ്നം കണ്ടുപിടിക്കുക, സോൾവ് ചെയ്യുക, അത് അതൊരു എന്റെയൊക്കെ ഒരു ഇതാവുന്നില്ല, സിങ്ക് ആവുന്നില്ലാത്ത പോലെ തോന്നണം. മറ്റേ എനിക്ക് നമ്മൾ പഠിപ്പിച്ച് ഫുൾ ടൈം കംപ്ലീറ്റ്ലി പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ it's like നമ്മളൊരു സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുന്ന പോലെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അവരിൽ ചേഞ്ച് വരുന്നു. നമ്മൾ പഠി പഠിച്ചിട്ടില്ലേ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ all round development of a human being, നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞേക്കുന്നതാണ് കേട്ടോ. എൻ്റെ എഡ്യൂക്കേഷൻ ഫിലോസഫി അതാണ്. ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തപ്പോൾ പോലും നമുക്ക് എഡ്യൂക്കേഷൻ ഫിലോസഫി ഉണ്ട്. അപ്പോൾ all round development of a human being, transformative learning ആണ് എൻ്റെ ഫിലോസഫി തന്നെ. അപ്പം അത്ര പാഷനേറ്റ് ആയിട്ടിരിക്കുമ്പം നമ്മളെന്താ പറയുക, ഈ പ്രോബ്ലം കണ്ടുപിടിച്ച് പ്രോബ്ലം സോൾവ് ചെയ്ത് പ്രോബ്ലം സോൾവ് ചെയ്ത് എന്നാൽ സോ എന്താ പറയുക, സ്വന്തം പൊക്കി പറഞ്ഞെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ഭയങ്കര ഗുഡാണ് കേട്ടോ ഈ പ്രോബ്ലം കണ്ടുപിടിച്ച് സോൾവ് ചെയ്യേണ്ടത്. അതും ഒരു വൃത്തികെട്ട സ്വഭാവമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഞാൻ പറഞ്ഞു, ഈ ഒരു വർഷം കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. ഒത്തിരി ഭയങ്കര കുറേ നല്ല കാര്യങ്ങൾ നടന്നതാണ്. പ്രത്യേകിച്ച് എനിക്ക് പി എച്ച് ഡിക്ക് എനിക്ക് എനിക്ക് വേണ്ട ആളുടെ അടുത്ത്, എനിക്കിഷ്ടപ്പെട്ട ടോപ്പിക്കിൽ റിസർച്ച് ചെയ്യുന്ന ആളുടെ അടുത്ത് ഞാൻ വർഷങ്ങൾ കൊതിച്ച് മോഹിച്ച് ആരാധിച്ചിരുന്ന ആൾ എന്നെ സ്റ്റുഡൻ്റായിട്ട് എടുക്കാമെന്ന് ഇങ്ങോട്ടൊന്ന് പെട്ടെന്ന് പറയണ പോലത്തെ ഒരവസ്ഥയായിരുന്നു. പക്ഷേ അതൊന്നും ഒരു എൻജോയ് ചെയ്യാൻ പോലും പറ്റാത്തൊരു മെൻ്റൽ സ്റ്റാറ്റസ് ആയിരുന്നു ഈ ഒരു വർഷം എന്ന് പറയണത് തന്നെ. അപ്പം നമ്മൾ പറഞ്ഞു പിടിച്ച് ആദ്യം പറഞ്ഞ ടോപ്പിക്കുണ്ട്, ഇത് എങ്ങനെയെല്ലാം കൂടെ നമ്മൾ മാനേജ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് ഒന്നും എല്ലാം ചിലപ്പം നമ്മളെല്ലാം നന്നാണെന്ന് നമ്മൾ തന്നെ വിചാരിക്കും. ചിലപ്പോൾ നമ്മൾ എത്ര നന്നായി ചെയ്താലും നമുക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ല. ചില സമയത്ത് നമുക്ക് ജോലി നല്ലതായിരിക്കും, വീട്ടിൽ പ്രശ്നമായിരിക്കും. ചിലപ്പോൾ വീട് ഭയങ്കര അടിപൊളിയായിട്ട് പോകുന്നുണ്ടാവും, ജോലി ശരിയാക്കിയിട്ട് പോകുന്നുണ്ടാവില്ല. ചിലപ്പോൾ രണ്ട് നന്നായി പോകുന്നുണ്ടാവില്ല, പക്ഷെ നമ്മൾ ഹാപ്പി ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയേക്കുന്നത്. നിങ്ങൾ കമൻറ്റ് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. അടുത്ത വീഡിയോ വരും വരെ ബൈ ബൈ.